പലരുടെയും ജീവിതത്തിൻറെ സമയം പോകുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. മഹാഭാരത യുദ്ധം ജയിക്കണമെങ്കിൽ കൃഷ്ണൻ ഇല്ലാതെ അർജുനനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. അതെ. ഉം.
കാലി എന്ന് വെച്ചാൽ ഇരുട്ടാണ്.
ഉം.
പിന്നെ ബ്രാഹ്മണ മുഹൂർത്തം വീണ്ടും പ്രകാശം അർപ്പിക്കുന്നു.
ഉം. ഉം.
എനിക്ക് പതുക്കെ മനസ്സിലായി എന്താണ് ഈ തുള്ളുന്നതിന്റെ രഹസ്യം. മിക്കവാറും സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കരമായിട്ട് വിമർശനമുണ്ട് വിഷ്ണുമായുടെ തുള്ളല്. പക്ഷെ ആ ശിവമയം കഴിഞ്ഞ് പാലഭിഷേകം കഴിഞ്ഞ് ശിവനെ കുളിപ്പിച്ച് ഒന്നും കൂടി ധാര ചെയ്യിപ്പിച്ച് ചന്ദനം തൊടിപ്പിച്ച് കൂവളത്തിന്റെ ഇല സമർപ്പിച്ച് നിവേദ്യം വെച്ച് ഇറങ്ങുമ്പോൾ പതുക്കെ ഞാൻ വേറെ ആളാവുന്നു.
ഈ ഊർജത്തിലേക്ക് എത്താനുള്ള ഒരു മീഡിയമാണ് ഈ വാളും ചിലമ്പും.
വിഷ്ണുമായുടെ പാട്ടൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തുള്ളുന്ന ആ സമയത്തൊക്കെ വരുന്നത്.
ഉം.
അതൊക്കെ ഓരോ ആ സമയത്താണ് എല്ലാം ചെയ്യുന്നത്.
ഉം.
കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമാണ് സത്യം എന്ന് പറയുന്നത്.
ഉം.
കാണാത്തതും സത്യങ്ങളുണ്ട്.
ഉം.
നമുക്ക് ഈ ലോകത്ത് എല്ലാം ഒന്നും അറിയില്ലല്ലോ.
അതായത് അമ്മ കുടുംബത്തിലേക്ക് എത്തുമ്പോൾ മക്കളെ എല്ലാം ഒന്നിച്ച് ചേർക്കുന്നത് പോലെ അല്ലേ?
എല്ലാം ഒന്നിപ്പിച്ചു. ആ സത്യം അതാണ് സംഭവിച്ചത്.
ഉം.
ആദ്യം ഞങ്ങളെ കുലദേവിയെ ആദ്യം ഞാൻ പൂജ ചെയ്യാൻ തുടങ്ങി. ദേവി അതേപോലെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാനുള്ള ഇതിലാണ്.
ഉം.
ഇനി അവരുടെ വീട്ടിലുള്ള പീഠങ്ങളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട്. അതിൻ്റെ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ. കാരണം അവർ ഓൾറെഡി വേറെ സ്ഥലത്ത് പൂജ തുടങ്ങിയല്ലോ.
ഉം. ഉം.
ഇനി ആ ചൈതന്യത്തെയും ഈ ചൈതന്യത്തിലേക്ക് ഒന്നാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, അവരും ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സമ്മതം പറയുമ്പോൾ ആ പള്ളത്തറവാടും ഈ പള്ളത്ത് തറവാടും ഒന്നാവുന്നു. അവിടെ കിട്ടുന്നത് ഒരു ദൈവഭക്തി മാത്രമല്ല, ഒരു സ്നേഹം. കുറേ അമ്മായിമാരും ബന്ധങ്ങളും അമ്മാവന്മാരും എല്ലാവരും സ്നേഹം ഒരുമിച്ച് കിട്ടല്ലേ, ഐക്യം.
ഐക്യം.
ഇത് നമ്മൾ ഇന്ന് കാണാതെ പോവാണ്.
ഉം.
കാരണം നമുക്കിപ്പോ ഒന്നും വേണ്ട, ഭാര്യ ഭർത്താവ് കുട്ടി, ഈ ലൈഫിലേക്ക് പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെ കുറെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റ്സ് ഇടാനും സോഷ്യൽ മീഡിയ ജീവിക്കുന്നു. പക്ഷേ സത്യത്തിൽ പലരും പലരുടെയും ജീവിതത്തിന്റെ സമയം പോകുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. പലരും ഞാൻ കാണുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ
അതെ, അതെ. തീർച്ചയായിട്ടും. ഉം.
ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, എല്ലാവരും അത് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
പണ്ട് അങ്ങനെയായിരുന്നില്ല.
ഉം.
വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യാദീപം നാമം ജപിക്കും. ഇന്ന് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇന്ന് അതിനൊന്നും സമയമില്ല. ഇപ്പൊ സീരിയൽ കാണാനും സമയമില്ലാതെ തുടങ്ങി. കാരണം എല്ലാവരും മൊബൈലിലേക്ക്, 4 പേര് 4 മൊബൈലിന്റെ ഉള്ളിലാണ്.
<chuckles> ഉം. ഉം. ഉം.
അവിടെ ഇല്ലാതെ പോകുന്ന സ്നേഹം തന്നെയാണ്.
ഉം.
നമ്മൾ എത്ര ഇതിലേക്ക് പോയാലും നമ്മൾ ആ ആവശ്യം അനുസരിച്ച് നിൽക്കണം.
ഉം. ഉം.
അതല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് എനിക്ക് ഞാൻ ഇപ്പൊ തിരുമേനിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എന്നെ മുന്നോട്ട് ഇതുവരെയുള്ള ജീവിതയാത്ര മുന്നോട്ട് നയിപ്പിച്ചൊരു തിരുമേനിയാണെങ്കിൽ എനിക്ക് ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരാൾ വേണം.
ഉവ്വ്. ഉം. ഉം.
അപ്പം എൻ്റെ ബേബി ഷോപ്പ് നേരത്തെ കഴിഞ്ഞ കാലഘട്ടത്താണ്.
ഉം. ഉം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ബേബി ഷോപ്പ് ഞാൻ പൂട്ടിയിട്ടാണ് അമ്മൂമ്മയെ എൻ്റെ അമ്മയുടെ അമ്മേനെ ഒന്ന് നോക്കിയത്.
ഉം.
അപ്പോൾ ആ ബേബി ഷോപ്പിൽ സമയത്ത് എനിക്കൊരു വ്യക്തിയെ കിട്ടിയിരുന്നു, വെൽഡ് ചെയ്യാൻ.
സുനിൽ. ഈ സുനിൽ എൻ്റെ കൂടെ കൂടി അറിയാതെ ഈ അമ്പല കാര്യങ്ങൾ ഈ ചെയ്യുമ്പോൾ ആളെൻ്റെ കൂടെ കൂടുന്നു. പിന്നെ തിരുവുത്സവം ആയാലും വാവായാലും എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു.
ഉം.
ആള് സ്വയം മാറാൻ ശ്രമിക്കാറുണ്ട് പലവട്ടവും എൻ്റെ അടുത്ത് നിന്ന് മാറാൻ.
ഉം. ഉം.
കാരണം ആൾക്ക് സ്വന്തമായിട്ട് കുടുംബക്ഷേത്രമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ എന്തെങ്കിലും ഒരു ചടങ്ങ് നിൽക്കുമ്പോൾ ആൾ ഓടി വരും, എൻ്റെ ഒപ്പം നിൽക്കും, എൻ്റെ സഹായിയായിട്ട്. അതെന്തുകൊണ്ടെന്ന് ആൾക്കും അറിയില്ല. എൻ്റെ കൂടെ ഒരു കൃഷ്ണനും അർജുനനും പോലെ. കാരണം ആളില്ലെങ്കിൽ ഞാനൊന്നുമില്ല. ഇപ്പോൾ മഹാഭാരതം യുദ്ധം ജയിക്കണമെങ്കിൽ കൃഷ്ണൻ ഇല്ലാതെ അർജുനനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. അതെ.
രണ്ടും അങ്ങനത്തെ ഒരു ബോണ്ടാണ്.
ഉം.
അപ്പൊ അതേപോലെ ഒരു ബോണ്ട് ഞാനും അയാളുണ്ട്. കാരണം അയാളില്ലെങ്കിൽ എനിക്ക് നവചണ്ഡി ഹോമം നടത്താൻ പറ്റില്ല, ഈ പറഞ്ഞ അമ്പലം പുറത്തോട്ട് പ്രതിഷ്ഠിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഇതേപോലെ ഞാൻ ശാക്തിക പൂജ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊടുക്കും നിവേദ്യങ്ങൾ, അല്ലാതെ വലിയ രീതിയിൽ ചെയ്യാറില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പൊക്കെ പതുക്കെ ഞങ്ങൾ പുറത്തോട്ടാക്കി.
ഉം.
ദേവി പറഞ്ഞു പുറത്തോട്ട് ചെയ്യാൻ.
ഉം.
ഇപ്പോൾ ഒരു ജാഥയുടെ കടക്കായിട്ട് ആ ഒരു മരത്തിൻ്റെ അടിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോഴേക്കും ആളെത്തും. ഈ കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ ആൾ വേണ്ടേ?
അതാണ്.
വീടിൻ്റെ ഉള്ളിൽ ചെയ്യുമ്പോൾ എനിക്ക് ആരെയും വേണ്ട, പക്ഷെ ഇവിടെ ചെയ്യുമ്പോൾ വേണം.
ഉം. ഉം.
അപ്പൊ ആള് പതുക്കെ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ആള് പലപ്പോഴും മാറാൻ ഇപ്പൊ എന്താ ഞാനില്ല, ഇത്തവണ പൂജയ്ക്ക് ഞാനില്ല, എനിക്ക് എന്തായാലും പോണം. ആള് ഹൊസൂര പണിയെടുക്കുന്നത്, മിക്കവാറും ഹൊസൂര. അപ്പൊ ആള് ഫുൾ ബിസിയാണ്.
ഉം.
എത്ര ബിസി പറഞ്ഞാലും എൻ്റെ കർത്തവാവ് സമയത്ത് ആള് കൃത്യമായിട്ട് എത്തും. ഉത്സവ സമയത്ത് ഒരാഴ്ച വരെ ലീവ് എടുക്കും. ഒരാഴ്ചയും മിക്കവാറും എൻ്റെ അമ്പലകാര്യങ്ങൾ നോക്കും. എനിക്ക് മനസ്സിലാവുന്നില്ല ആൾ എന്തുകൊണ്ട്, ആൾക്കും അറിയില്ല. ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് അറിയില്ല, ഒരു കണക്ഷൻ ഉണ്ടാവും ദേവിയോട്. കാരണം സ്വന്തം കുടുംബത്തിൽ വരെ അങ്ങനെ ആരും ഓടുന്നില്ല ദേവിക്ക് വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഓടുമ്പോൾ ബാക്കിയുള്ളവർക്ക് തിരക്കുകളാണ്, പലരും തിരക്കുകളായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഈ വ്യക്തി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് എൻ്റെ കൂടെ കൂടുന്നു.
സഹായത്തിനുള്ള ആളെ വരെ ദേവി എത്തിച്ചു.
ദേവി എത്തിച്ചു. അല്ലെങ്കിൽ ഞാൻ ഒറ്റയാളായി പോയി ജീവിക്കേണ്ടി വരില്ലേ? ഇതുകൊണ്ട് ഒരിക്കലും യാഥാർത്ഥ്യമാവില്ല. ദേവി തീരുമാനിച്ച വലിയൊരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനെ ഒരു സന്തത സഹചാരി വേണം. എനിക്ക് ഈ റിലേഷൻ തോന്നുന്നത് ഒരു ശ്രീകൃഷ്ണൻ അർജുനൻ ബന്ധം പോലെയാണ്. കാരണം ആളില്ലെങ്കിൽ ഞാൻ ഇതൊന്നും ചെയ്യില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെ എൻ്റെ ശാക്തിക പൂജകൾ പുറത്തോട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി.
ഉം.
രാത്രി സമയങ്ങളിൽ കൃത്യമായി ഭദ്രകാളി യാമങ്ങളിൽ ഞാൻ ചെയ്യാറുള്ളൂ.
ഉം.
എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ ഭദ്രകാളി യാമത്തിൽ തന്നെ ചെയ്യണം.
ഉം.
12 തൊട്ട് 2 മണി വരെ.
ഉം.
ശരിക്കും ചിന്തിച്ചാൽ മതി. കാളി എന്ന് വെച്ചാൽ ഇരുട്ടാണ്.
ഉം. ഉം.
പിന്നെ ബ്രാഹ്മണ മുഹൂർത്തം വീണ്ടും പ്രകാശം അർപ്പിക്കുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ ദേവിയുടെ രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോർക്കാളി, അത് യുദ്ധത്തിന് പുറപ്പെടുന്ന കാളി. വീണ്ടും ജീവിതത്തിൻ്റെ യുദ്ധത്തിലേക്ക്. നമ്മളെപ്പോഴും യുദ്ധം എന്ന് കാണാൻ അപ്പം തന്നെ യുദ്ധമായിട്ട് ചിന്തിക്കും. നമ്മൾ ജീവിതം ആരംഭിക്കുന്ന തന്നെ തുടങ്ങാണ് ജീവിതത്തിലേക്ക്, ഓരോ ദിവസത്തെ പ്രശ്നങ്ങളും ഓരോ കാര്യങ്ങൾ നീക്കാൻ വേണ്ടി.
ഉം.
അപ്പൊ രാവിലെ പോർക്കാളി, പിന്നെ നമ്മൾ പ്ലസന്റ് ആവുന്നു, പിന്നെ നമ്മളൊരു സ്റ്റേബിലിറ്റി എത്തും. ഇന്നത്തെ ഡ്യൂട്ടി നമുക്ക് അറിയുന്നു, നമ്മൾ ആ ലൈഫ് ജീവിക്കുന്നു, ദുർഗാരൂപമായിട്ട് എത്തുന്നു.
ഉം.
തിരിച്ച് രാത്രി ആകുമ്പോഴേക്കും മഹാകാളി, അത് ഇരുട്ടിൽ തന്നെ പ്രവേശിച്ചു, വീണ്ടും പ്രകാശത്തിലെത്തുന്നു, വീണ്ടും. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതവും പ്രകൃതിയും എല്ലാം നീങ്ങിപ്പോകുന്ന ഒരേ ഇതിലാണ്.
ഉം. ഉം.
അങ്ങനെ ഈ സാക്തയ സമയത്ത് വാളും ചിലമ്പും വെക്കാൻ ദേവിയനോട് പറഞ്ഞു തുടങ്ങി. അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരു ഇൻഡ്യൂഷൻ പോലെ എനിക്ക് തോന്നുന്നു,
എന്താണ് വാളും ചിലമ്പും ഒഴിവാക്കാൻ വെക്കാൻ?
വെക്കാൻ. ഞാൻ ഇന്നൊരു വാളും ചിലമ്പും വെച്ചിട്ടില്ല.
ഉം. ഉം.
കാരണം അപ്പൊ ഇത് വെക്കാന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും ദേഷ്യമായി. ഒരിക്കലും വെക്കരുത്, തുള്ളലാണ്, ആകെ ഒരു നാണക്കേട് ഇതാണ്. നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മുടെ ആചാരങ്ങളെ നാണക്കേട് രീതിയിലാണ് കാണുന്നത്. അത് അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അതിനെ പറ്റി അവരതിൽ നിൽക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഇത് അറിയുള്ളൂ. നമ്മളൊരു കാര്യത്തിനെ പറ്റി പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് പുറത്ത് നമുക്ക് വിമർശിക്കാൻ ഈസിയാണ് എല്ലാവർക്കും. നമ്മളെപ്പോഴും ഇതിനെ പറ്റി സംസാരിക്കാൻ എല്ലാവരും പറയും പൈസ ഉണ്ടാക്കാനുള്ള ഏർപ്പാടാണ്. ഞാൻ ഒരിക്കലും ഇത് ഞാൻ ഈ താങ്കളോട് ഈ കാര്യം പറയുന്ന ഒരു നിയോഗമായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
ഞാൻ വേറൊരു ചാനൽ ആണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിച്ചത്. അത് അറിഞ്ഞിട്ട് ചെയ്തൊന്നല്ല.
ഉം.
കാരണം ഒരു രാത്രി ഞാൻ പറഞ്ഞു, കാരണം ഞാൻ പറയുന്നു, കാരണം ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം ഒരിക്കലും രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരാളല്ല.
ഉം. ഉം.
ജീവിതത്തിൽ എന്നും എല്ലാ കാര്യവും മനസ്സുറക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ആളുടെ ഷോർട്ട് ഫിലിം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി, ആ ആള് പണ്ട് സിനിമ ആഗ്രഹമുള്ള സമയത്ത് നോക്കണം, അപ്പൊ ആ കഥയുടെ കോയിൻസിഡൻസ് കിട്ടും വൃത്തിയായിട്ട്.
ഉം. ഉം. ഉം.
അഭിനയിക്കുന്ന ആ സമയത്ത് ആളുടെ ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ അയാളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം.
പിന്നീട് ഒരു കാലഘട്ടത്ത് ഞാൻ ജനസേവന കേന്ദ്രം തുടങ്ങിയപ്പോൾ മകൻ്റെ അഡ്മിഷന് വേണ്ടി ഞാൻ ആളെ വീണ്ടും കണ്ടു. പിന്നെ കടയിൽ അങ്ങനത്തെ അഡ്മിഷൻ പ്രൊസീജിയർ കാര്യങ്ങൾക്കെല്ലാം ഞാനും ഓൺലൈൻ അപേക്ഷ ചെയ്യാറുണ്ട്. അങ്ങനെ ആളായിട്ട് വീണ്ടും ഞാൻ കണ്ടുമുട്ടി. ആളുടെ കടയുടെ ലൈസൻസ് ഞാനെടുത്ത് ആ കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ നവചണ്ഡിക ഹോമം എന്ന ഇതില്ലേ, അതെത്തുമ്പോൾ അപ്പോൾ ഞാൻ വാലും ചിലമ്പ് വെക്കുന്ന കാര്യം കൂടി ഒന്ന് പറയട്ടെ.
ഉം. യെസ്.
ഞാൻ ആ വാലും ചിലമ്പ് ഇവിടെ കൊണ്ടുവച്ചു.
ഉം.
ഒരു ദിവസം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ച് അങ്ങനെ 8 ദിവസം ഗതികെട്ട് ഞാൻ ഓടിപ്പോയി കൊണ്ടുവെക്കല്ല, വേണ്ട, ദേവി ഇത് പറയുന്നതായിരിക്കില്ല, ഉള്ളിൽ തോന്നിപ്പിക്കുന്നതല്ല, ചുമ്മാ എൻ്റെ മനസ്സ് തോന്നിപ്പിക്കുന്നതാണ്, വേണ്ട.
ഉം.
പക്ഷെ അത് പറഞ്ഞ പിന്നെ എനിക്ക് ലാസ്റ്റ് ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിൽ ഒരു വികാരമായിരിക്കും.
ഉം.
അങ്ങനെ പോയി വാളും ചിലമ്പും ഞാൻ ലാസ്റ്റ് മേടിച്ചു വെക്കാൻ തീരുമാനത്തിലെത്തി. അത് വെച്ചു. ഒരു ശാക്തേയ പൂജ സമയത്ത് എനിക്ക് പതുക്കെ മനസ്സിലായി എന്താണ് ഈ തുള്ളുന്നതിൻ്റെ രഹസ്യം. മിക്കവാറും സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കരമായിട്ട് വിമർശനമുണ്ട് വിഷ്ണുമായുടെ തുള്ളൽ. സത്യത്തിൽ അത് അറിഞ്ഞാൽ മനസ്സിലാവും അത് തുള്ളൽ വെറുതെ അല്ല. കാരണം ഞാൻ വാളും ചിലമ്പും എടുക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഒരു ദേഷ്യം എന്നൊരു ഇത്.
ഉം.
നോർമലി നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം തുള്ളുന്ന ഒരവസ്ഥ, കലി തുള്ളുന്ന അവസ്ഥ.
ഉം. ഉം.
ആ ഒരു ദേവിയുടെ ആ ഊർജ്ജമില്ലേ, ദേഷ്യത്തിൽ നിൽക്കുന്ന ആ ഊർജം, അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഒരു ഫീൽ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഇൻവോൾവ്മെൻ്റ് ആവുള്ളൂ. എനിക്ക് വേണമെങ്കിൽ തിരിച്ചും പോവാം. ഇപ്പോൾ വിഷ്ണുമായുടെ തുള്ളുന്ന ആൾക്കാർക്ക് മിക്കവാറും കാലിൽ വിറയലുണ്ടാവുന്നു.
ഉം.
എൻ്റെ കൂടെയുള്ള ഈ സന്തതസഹചാരി വിഷ്ണുമായുടെ തുള്ളുന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ആളെന്നോട് പറഞ്ഞിട്ടുണ്ട്, ചിരി വരും നമ്മളറിയാതെ, പിന്നെ കാലിലൊരു വിറയല്, തരിപ്പ്.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് ഇൻവോൾവ് ചെയ്യുകയാണെങ്കിലേ ആവുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഒന്നും സംഭവിക്കില്ല.
ഉം. ഉം.
കാരണം നമ്മൾ 100% ആണെങ്കിൽ ഒരിക്കലും ദേവിക്ക് കടക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ ആ സ്പേസ് കൊടുക്കുന്നു. ഇപ്പോൾ ദേവിയുടെ തുള്ളല് ചിലർക്ക് നട്ടെല്ലിലൂടെ ആയിരിക്കാം. എനിക്ക് കൂടുതൽ മിക്കവാറും കളി തുള്ളുന്ന ഒരു ദേഷ്യത്തിലൂടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ഇത് ദേഷ്യം ഞാൻ ഇൻവോൾവ് ആവുമ്പോൾ, ഞാൻ 50% ഇൻവോൾവ്മെൻ്റ് ആണെങ്കിൽ 50% ഞാൻ തന്നെയായിരിക്കും. 100% ഇൻവോൾവ്മെൻ്റ് ആവുമ്പോഴാണ് ഞാൻ അല്ലാതെ ആവുന്നത്.
ഉം. ഉം. ഉം.
ഇതേപോലെ വിഷ്ണുമാരുടെ തുള്ളലായാലും അവർക്ക് വേണമെങ്കിൽ ബിസിനസ്സാക്കി നിൽക്കാനും പറ്റും ഒരു വശത്ത്.
ഉം.
പക്ഷെ ഫുള്ളായിട്ട് 100% ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാ തുള്ളുന്ന ആൾക്കാരും 100% ഞാൻ പറയുന്നില്ല. ഈ ഇപ്പൊ എൻ്റെ ആൾക്ക് പറയുന്നത് ചിരിയായിരിക്കും അല്ലെങ്കിൽ തരിപ്പായിരിക്കും. അപ്പൊ ആൾ ആ ഒരു ഭക്തിയിൽ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റോ ഇൻവോൾവ്മെന്റ് ആയി കഴിഞ്ഞാൽ ശരീരം മൊത്തം ആ വിഷ്ണുമായ ചൈതന്യമായി മാറും. എനിക്കാണെങ്കിൽ കാളി ചൈതന്യമായി മാറും. അപ്പോൾ അത് 100% ആയിക്കഴിഞ്ഞാൽ അവിടെ നമ്മളല്ല, വേറെ ഒരു ഊർജമായിരിക്കും ആ ശരീരത്തിലുള്ളത്.
അപ്പൊ ആ സമയത്ത് ചെയ്യുന്നത് നമുക്ക് ഓർമ്മയുണ്ടാവുമോ?
നമുക്ക് 50% ഓർമ്മയുണ്ടാവും.
ഉം.
50% നിൽക്കുന്ന ഞാനാണെങ്കിൽ ഓർമ്മയുണ്ടാവും.
ഉം.
100% നിൽക്കുകയാണെങ്കിൽ ഓർമ്മയുണ്ടാവില്ല. ഞാൻ ഒരു ദിവസം മാത്രമേ 100% ആയിട്ടുള്ളൂ.
ഉം.
പിന്നെ എനിക്ക് മനസ്സിലായി 100% ആയിക്കഴിഞ്ഞാൽ പൊതുസമൂഹം സമ്മതിക്കില്ലെന്ന്,
പിടുത്തം വിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് പോകും.
പിടുത്തം വിട്ടു പോന്ന്.
ഉം.
അപ്പൊ ഞാൻ അതുകൊണ്ട് കൺട്രോൾ ചെയ്ത് നിൽക്കാറുള്ളൂ.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഈ സംഭവങ്ങളെല്ലാം ഇതാണ് തത്വം.
ഉം.
സംഭവം സത്യമാണ്.
ഉം.
ഇത് അതിൽ നിൽക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. ഞാൻ ആദ്യം ചിന്തിച്ചെന്നാമോ ഈ തുള്ളലെ കാണുമ്പോ ഇതൊക്കെ തട്ടിപ്പാ, പൈസ ഉണ്ടാക്കണ വേറെ തട്ടിപ്പ് മാത്രമാണ്.
ഉം.
പക്ഷെ അതിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ അതിലൊരു വ്യത്യാസം ഉണ്ടെന്ന്.
ഉം.
കാരണം എനിക്കറിയാം, ഞാൻ വെളുത്തവാവ് സമയത്ത് വാളും ദേവിക്ക് പൂമോടലോ ആയിരിക്കും, ശിവന് പാലഭിഷേകം. ആ പാലഭിഷേകം കഴിഞ്ഞ് ദേവിയുടെ പൂമുടൽ. ആ നോർമലി ശിവ സമയത്ത് മൃത്യുഞ്ജയ മന്ത്രമായിരിക്കും. ത്രയംബകം യജാമഹിം സുഗന്ധിം പുഷ്ടിവർദ്ധന ഉർവാരുമിവ ബന്ധന മിത്രുമുക്ഷിയ മാതിത. അപ്പൊ ഈ സമയത്ത് നമുക്ക് ടോട്ടലി നല്ലൊരു സ്മൈലായിരിക്കും. കാരണം ആ ഒരു ശിവമയത്തിലായിരിക്കും നമ്മൾ. അവിടെ ഒരിക്കലും നമുക്ക് ദേഷ്യം തോന്നില്ല. പക്ഷെ ആ ശിവമയം കഴിഞ്ഞ് പാലഭിഷേകം കഴിഞ്ഞ് ശിവനെ കുളിപ്പിച്ച് ഒന്നും കൂടി ധാര ചെയ്യിപ്പിച്ച് ചന്ദനം തൊടിപ്പിച്ച് കൂവളത്തിൻ്റെ ഇല സമർപ്പിച്ച് നിവേദ്യം വെച്ച് ഇറങ്ങുമ്പോൾ പതുക്കെ ഞാൻ വേറെ ആളാവുന്നു. എന്നുവെച്ചാൽ എനിക്കുള്ളിലൊരു ദേഷ്യം പോലെ വരുന്നു. പിന്നെ ഞാൻ ശാക്തിയ തലത്തിലെത്തുന്നു. ശാക്തിയ തറയിൽ എത്തുമ്പോൾ ആ വാലും ചിലമ്പാണ് ശാക്തിയ തറയിൽ ഞാൻ വെച്ചിരിക്കുന്നത്.
ഉം.
ഇത് ആഫ്റ്റർ എഫക്റ്റ് ആണ്. അമ്പലം ഉണ്ടാക്കിയതിന് ശേഷമുള്ള ആഫ്റ്റർ എഫക്റ്റാ.
ഉം.
അപ്പൊ ആ വാലും ചിലമ്പും വെക്കുമ്പോൾ എടുക്കുമ്പോൾ നോർമലി എനിക്കുള്ളിലൊരു ദേഷ്യം കടന്നു വരാറുണ്ട് എൻ്റെ ലൈഫിൽ.
ഉം.
അപ്പൊ ആ വാലും ചിലമ്പും കൃത്യമായിട്ട് ദേവി പൂമൂടൽ സമയത്ത് അവിടെ വെക്കണം. കാരണം ദേവി ആ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ദേവി യുദ്ധം ചെയ്ത് തിരിച്ച് വാലും ചിലമ്പുമായിട്ട് സ്വാർത്ഥിക രൂപത്തിൽ എല്ലാവർക്കും ദർശനം കൊടുക്കുന്നു.
ഉം.
ദേവി സ്വാർത്ഥികമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ അവിടെ വാളും ചിലമ്പും വെക്കുന്നു.
ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് അവിടെ നിന്ന് വാളും ചിലമ്പും വെറുതെ പോയി എത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എത്തിച്ചു കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം കൃത്യമായിട്ട് ആ വാളും ചിലമ്പിടുമ്പോൾ ഞാൻ അറിയാതെ ഒരു ഊർജ്ജം എൻ്റെ ശരീരത്തിൽ കയറുന്നത്. പിന്നെ അത് തുള്ളിക്കൊണ്ട് കൃത്യമായിട്ട് അവിടെ തന്നെ അർപ്പിക്കുമ്പോൾ അത് കഴിഞ്ഞു.
ഈ ഊർജത്തിലേക്ക് എത്താനുള്ള ഒരു മീഡിയമാണ് ഈ വാളും ചിലമ്പും അല്ലേ?
ആയിരിക്കാം, അല്ലെങ്കിൽ ആ സ്റ്റെപ്പിലേക്ക് എത്തുമ്പോൾ അത് അങ്ങനെ വേണം.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ചില ആചാരങ്ങളിലൊക്കെ എവിടെയോ ഒരു സംഭവങ്ങളുണ്ട്. മിക്കവാറും എനിക്ക് തോന്നി ഇപ്പൊ വിഷ്ണുമാരുടെ പാട്ടൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തുള്ളുന്ന ആ സമയത്തൊക്കെ വരുന്നത്.
ഉം.
അതൊക്കെ ഓരോ ആ സമയത്താണ് എല്ലാം ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പോ വിഷ്ണുമാരുടെ അമ്പലങ്ങളിലാണെങ്കിൽ ആ ഒരു ചടങ്ങ് തായമ്പകം പഞ്ചവാദ്യം കഴിഞ്ഞിട്ടായിരിക്കും ആള് വരുന്നത്. നടടച്ച് പെട്ട ആ ഒരു ഓൺ സ്പോട്ടിൽ സംഭവിക്കാം. ഇതെങ്ങനെയാന്ന് എനിക്കും അറിയില്ല. പക്ഷെ സംഭവം സത്യമാണെന്ന് ഞാൻ വീണ്ടും പല രീതിയിൽ ഞാൻ അറിയുന്നുണ്ട്. ഇത് പുറത്തുള്ള ആൾക്കാർക്ക് വിമർശിക്കാം.
അല്ല, ഈ പുറത്തുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല, അവരത് അനുഭവിക്കുന്നില്ലല്ലോ.
അനുഭവിക്കുന്നില്ല.
അനുഭവിക്കാത്ത കാര്യങ്ങൾ പലരും അംഗീകരിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു സമൂഹത്തിന്റെ പ്രശ്നം.
അതാണ് പ്രശ്നം.
ഉം.
നമ്മളിത് കാരണം കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമാണ് സത്യം എന്ന് പറയുന്നത്.
ഉം.
കാണാത്തതും സത്യങ്ങളുണ്ട്.
ഉം.
നമുക്ക് ഈ ലോകത്ത് എല്ലാം ഒന്നും അറിയില്ലല്ലോ.
അതെ,
കാരണം നമ്മൾ ഇന്നും നമുക്ക് പലതും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
നമ്മളൊരു പൂർവ്വമായിട്ട് എല്ലാം അറിഞ്ഞെന്ന ഭാവമായിട്ടില്ല.
ഉവ്വ്.
ഏത് രീതിയിലായാലും
നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പോഴും ഞാൻ ദേവി ഉപാസകൻ പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക ആ ഊർജത്തെ. എന്താണ് ആ ഊർജത്തെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ എനിക്ക് തോന്നുന്നു ദേവി എൻ്റെ ഈ കാര്യങ്ങൾ എന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്തിനും ചാടി ഇറങ്ങുന്ന ഒരാളാ.
ഉം, ഉം,
അതിപ്പോ സ്പിരിച്വാലിറ്റി മാത്രമല്ല, ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ, ചേട്ടനൊരു പ്രശ്നം വന്നാൽ ഞാൻ ഓൺ സ്പോട്ട് ചാടി ഇറങ്ങും.
ഉം. ഉം. ഉം,
തീയാണോ എന്താണോ ഞാൻ നോക്കില്ല.
ഉം,
അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ നോക്കില്ല.
ഉം.
രക്ഷിച്ചേ പറ്റൂ.
ഉം.
അങ്ങനെ ഇറങ്ങുന്നവനാ ഞാൻ.